അൽഹംദുലില്ലാഹ്, നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ബഹുമാനപ്പെട്ട സി എം ഇബ്രാഹിം സാഹിബ് നമ്മുടെ വേദിയിലേക്ക് വരികയാണ്. അല്ലാഹു തആല ആഫിയത്ത് നൽകുമാറാകട്ടെ. പരിപാടിക്ക് പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ ഞങ്ങൾ പോയപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ഒരുപാട് പഴയകാല ഓർമ്മകൾ പങ്കുവെച്ച് ഇൻഷാ അല്ലാഹ് പരിപാടിയിൽ ഞാൻ എത്തും, അതിൽ സംബന്ധിക്കുമെന്ന് വാക്ക് തന്ന് ഇന്നലെ തന്നെ ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത പ്രദേശമായ നീർവേലിയിലെ വീട്ടിൽ ഇന്നലെ തന്നെ എത്തി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. സി എം ഇബ്രാഹിം സാഹിബിന് എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുകയാണ്. അള്ളാഹു തആല ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ പരിപാടിയിലേക്ക് നമ്മൾ ക്ഷണിച്ച എല്ലാവരും നമ്മൾ ക്ഷണിച്ച എല്ലാവരും സന്തോഷത്തോടുകൂടി ഈ സദസ്സിൽ പങ്കെടുത്തു, നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തു, സന്തോഷം അറിയിച്ചു. അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട പഴശ്ശി ഉസ്താദ് തുടങ്ങി വെച്ച മഹത്തായ സ്ഥാപനം മർക്കസ് മുഈനിയ അൽഹംദുലില്ലാ ഏഴ് വർഷം പിന്നിടുമ്പോൾ അൻപതോളം വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുകയാണ് ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ. മുപ്പതോളം വിദ്യാർത്ഥികൾ ഹിഫ്ള് പഠനം പൂർത്തിയാക്കി വിവിധങ്ങളായ കോളേജുകളിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അഡ്മിഷനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ബിൽഡിങ്ങിന്റെ അസൗകര്യം, നമ്മുടെ കുട്ടികൾക്ക് താമസിക്കാനുള്ള അസൗകര്യം, അത് വലിയ പ്രയാസം അനുഭവിക്കുന്നത് കൊണ്ട് നമുക്കിപ്പോൾ കുട്ടികളെ അഡ്മിഷൻ എടുക്കാൻ സാധിക്കാത്ത രൂപത്തിലാണ് സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് പ്രവർത്തകന്മാരുടെ, വിശ്വാസികളുടെ അകമഴിഞ്ഞ സഹായം കൊണ്ട് നമ്മളൊരു സ്ഥലം എടുക്കുകയും അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഉബൈദുല്ലാഹി സാദിയുടെ ഒരു സ്ഥലം നമുക്ക് അനുവദിച്ചു തന്ന് ആ സ്ഥലത്തൊരു ബിൽഡിങ്ങിന്റെ പണി തുടങ്ങിയിരിക്കുകയാണ്. ഒന്നാം നിലയുടെ വാർപ്പ് പണി പൂർത്തിയായി. ഈ നാട്ടിലുള്ളതും അല്ലാത്തതും വിദേശത്തുമുള്ളതായ ഒരുപാട് ആളുകളുടെ വലിയ വലിയ സഹായങ്ങൾ, സിമന്റുകളും മറ്റ് ചെറിയ ചെറിയതുമായ എല്ലാ സഹായങ്ങളും സ്വരൂപിച്ച് അൽഹംദുലില്ലാ ഒന്നാം നിലയുടെ വാർപ്പ് പണി പൂർത്തിയായി. ഇനി ആ ബിൽഡിങ്ങിന്റെ പണി ഉടനെ തന്നെ പൂർത്തിയാക്കണം. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സഹകരിക്കണം.
ഒരുപാട് ആളുകൾ ഇന്നലെ നമ്മുടെ വേദിയിൽ സഹായം ചോദിച്ചപ്പോൾ സഹായങ്ങൾ അറിയിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് സമാപന വേദിയിൽ ബഹുമാനപ്പെട്ട സുഹൈൽ തങ്ങൾ എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യും. സ്ഥാപനം വളരണം, ഒരുപാട് പദ്ധതികൾ നമ്മുടെ മുന്നിലുണ്ട്. അതിനൊക്കെ ഭീമമായ സംഖ്യ നമുക്ക് ആവശ്യമുണ്ട്. സ്ഥാപനത്തിന്റെ ആ ക്യാമ്പസ് തന്നെ ഒരു നല്ല രൂപത്തിലാക്കിയെടുക്കാൻ ഒന്നര കോടിയോളം രൂപ നമുക്ക് ആ സ്ഥാപനത്തിന് ആവശ്യമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതുവരെ സഹായിച്ചതുപോലെ നിങ്ങളുടെയൊക്കെ സഹായം ഇനി അങ്ങോട്ടും അതിനു വേണ്ടി ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റേത് അതുപോലെ തന്നെ എസ് വൈ എസിന്റെ യൂണിറ്റ് കമ്മിറ്റിയുടെ കീഴിൽ, നമ്മുടെ സ്ഥാപനത്തിന്റെ കീഴിൽ അഞ്ചാറ് മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ തൊട്ടടുത്ത സ്ഥലമായ എടപ്പഴശ്ശിയിൽ ഒരു സാന്ത്വന കേന്ദ്രം നമ്മൾ ആരംഭിച്ചു. ചെറിയ ചെറിയ മെഡിക്കൽ ഉപകരണങ്ങൾ അവിടെ വിതരണം ചെയ്യുകയാണ്. നമ്മൾ അല്പസാധനങ്ങൾ ഇറക്കി മെഡിക്കൽ കേന്ദ്രം, സാന്ത്വന കേന്ദ്രം അവിടെ ആരംഭിച്ചപ്പോൾ അത് തികയാതെ വരികയാണ്. രോഗികൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, ആവശ്യക്കാർ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മളെ വന്ന് സഹായങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് നൽകാൻ കഴിയാതെ പ്രയാസപ്പെടുകയാണ്. അൽഹംദുലില്ലാ, അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് ഒരു സാന്ത്വന കേന്ദ്രം നമ്മൾ ആരംഭിച്ചു. അതിൽ ഒതുങ്ങിയാൽ പോരാ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അതൊന്ന് വിപുലീകരിക്കണം. ഇന്നലെ അതിന്റെ വിപുലീകരിച്ച ഓഫീസ് ഉദ്ഘാടനം എടപ്പഴശ്ശിയിൽ ഇന്നലെ ബഹുമാനപ്പെട്ട അബ്ദുൾ റഷീദ് സഖാഫി ഉസ്താദും സഅദ് തങ്ങളൊക്കെ ഉൾപ്പെടുന്ന വലിയൊരു സദസ്സ് അൽഹംദുലില്ലാ അവിടെ കഴിഞ്ഞു. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരെയും ഈ സമയത്ത് ഇവിടെ ഓർമ്മിക്കുകയാണ്. ഈ സദസ്സ് ഒരു സന്തോഷ പ്രവർത്തനത്തിനു കൂടി, മുഹൂർത്തത്തിനു കൂടി സാക്ഷ്യം വഹിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ നാട്ടിലെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കും സ്വാന്തന പ്രവർത്തനങ്ങൾക്ക് വീട്ടിൽ രോഗികളായി കിടക്കുന്ന ഒരുപാട് ആളുകൾക്ക് അവർക്ക് വലിയ ആശ്വാസമേകിക്കൊണ്ട്, അവർക്ക് വലിയൊരു സന്തോഷം നൽകിക്കൊണ്ട് വീട്ടിൽ കിടപ്പ് രോഗികളെ വീട്ടിലേക്ക് പോയി പരിചരിക്കുന്നതിന് വേണ്ടി പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ വാഹനത്തിന്റെ സമർപ്പണം ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ് നമ്മുടെ വേദിയിൽ സമർപ്പിക്കും. ഉസ്താദ് ഇൻഷാ അല്ലാഹ് ഏതാനും സമയത്തിനകം നമ്മുടെ വേദിയിലേക്ക് വരും. അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്, സഹായങ്ങൾ നൽകിയവരുണ്ട്. സാമ്പത്തികമായി, മാനസികമായി, ശാരീരികമായി സഹായങ്ങൾ നൽകിയ ഒരുപാട് പ്രവർത്തകന്മാർ, ഒരുപാട് സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥനയിൽ ഓർമ്മിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് ആ വാഹനം ഇന്ന് ഇവിടെ സമർപ്പിക്കും. അതുപോലെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്ന, എപ്പോഴും അകമഴിഞ്ഞ് സഹായിക്കുന്ന വിദേശ രാജ്യത്തുള്ള, ഗൾഫ് രാജ്യങ്ങളിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അതുപോലെ ബാംഗ്ലൂര്, കർണാടക, തമിഴ്നാട്, നമ്മുടെ ജില്ലകളിലെ പല ഭാഗത്തുള്ള ആളുകൾ നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ, ബിൽഡിങ്ങിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ അൽഹംദുലില്ലാ സഹായങ്ങൾ അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും ദുആ മാത്രമാണ് നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വേദിയിൽ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യും. അല്ലാഹു തആല സഹായിച്ചവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല. നമ്മുടെ പ്രഗത്ഭരായ നേതാക്കളൊക്കെ നമ്മുടെ വേദിയിലേക്ക് അല്പസമയത്തിനകം നമ്മുടെ വേദിയിലേക്ക് വരും. ബഹുമാനപ്പെട്ട സി എം ഇബ്രാഹിം സാഹിബ് നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ വിശിഷ്ടാതിഥിയാണ്. ഇൻഷാ അല്ലാഹ് നമ്മോട് സംസാരിക്കും. നേരത്തെ തന്നെ നമ്മുടെ സ്ഥലത്തെത്തി. സി എം ഇബ്രാഹിമിനെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ പ്രഗത്ഭരായ ആലിമീങ്ങളും സാദാത്തുക്കളും എല്ലാവരുമായി അഭേദ്യമായ ബന്ധം ബന്ധമുള്ള മഹൽ വ്യക്തിത്വമാണ് സി എം ഇബ്രാഹിം സാഹിബ്. വെറുമൊരു രാഷ്ട്രീയക്കാരനല്ല, മറിച്ച് സുന്നത്ത് ജമാഅത്ത് നല്ലോണം നല്ലോണം ഹൃദയത്തിലുള്ള ഒരു രാഷ്ട്രീയക്കാരന് കൂടിയാണ് ബഹുമാനപ്പെട്ട സി എം ഇബ്രാഹിം സാഹിബ്. ആലിമീങ്ങൾക്ക് മുൻഗണന നൽകുന്ന, പണ്ഡിതന്മാർക്ക് മുൻഗണന നൽകുന്ന വലിയൊരു ഉമറാക്കളിൽപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട സി എം ഇബ്രാഹിം സാഹിബ്. ഇൻഷാ അല്ലാഹ് കൂടുതൽ ദീർഘിച്ച് സംസാരിക്കുന്നില്ല.